നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ജീവനെടുക്കുന്ന കൊലയാളികളായി മാറുന്ന സ്വകാര്യ ബസ്സുകൾക്ക് മൂക്കുകയറിട്ടില്ലെങ്കിൽ നിരത്തുകളിൽ പൊലിയുന്ന ജീവനുകളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കും. സുൽത്താൻ ബത്തേരി മാനന്തവാടി റൂട്ടിൽ കഴിഞ്ഞ മാസം സ്വകാര്യ ബസ് ജീവനക്കാർ മനഃപൂർവ്വം സൃഷ്ടിക്കാൻ ശ്രമിച്ച അപകടത്തിൽ പ്രതിയായത് കെ എസ് ആർ ടി സിയും ബലിയാടായത് യാത്രക്കാരിയായ ഒരു സ്ത്രീയുമാണ്. ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ ഭാഗ്യം. കെ എസ് ആർ ടി സിയെ പ്രതിയാക്കാൻ സ്വകാര്യ ബസ് കാണിച്ച ഈ അതിക്രമത്താൽ വലിയ അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്. കഴിഞ്ഞ മാസം പതിനാറിന് സുൽത്താൻ ബത്തേരി മാനന്തവാടി റൂട്ടിൽ മൂന്നാനക്കുഴി എന്ന സ്ഥലത്താണ് സംഭവം. പനമരം മുതൽ K S R T C ബസിന്റെ ഓട്ടം തടസ്സപ്പെടുത്തുന്ന രീതിയിലായിരുന്നു സ്വകാര്യ ബസ് ഓടിയത്. പനമരത്ത് നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള മൂന്നാനക്കുഴി എന്ന സ്ഥലത്ത് സ്വകാര്യ ബസ്സിൽ നിന്നും ഒരു യാത്രക്കാരി ഇറങ്ങാനുണ്ടായിരുന്നു. കെ എസ് ആർ ടി സിയെ മുന്നിൽ കടത്തിവിടാതിരിക്കാൻ സ്വകാര്യ ബസ് റോഡിന് നടുവിൽ നിർത്തുകയും സ്ത്രീയെ നടു റോഡിൽ ഇറക്കിവിടുകയും ചെയ്തു. റോഡിന് വീതി ഉണ്ടായിരുന്നതിനാൽ പിറകിൽ വന്ന K S R T C സ്വകാര്യ ബസ്സിനെ ഇടതുവശത്തു കൂടി ഓവർടേക്ക് ചെയ്യാൻ വേഗത്തിൽ തന്നെ വന്നു. ഈ സമയത്ത് നടുറോഡിലിറങ്ങിയ സ്ത്രീ ഇരു ബസ്സുകൾക്കും ഇടയിൽപ്പെട്ട് പേടിച്ച് നിലവിളിച്ചു. ഇതുകണ്ട് യാത്രക്കാർ ബഹളമുണ്ടാക്കി. തുടർന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട സ്ത്രീയെ സ്വകാര്യ ബസ്സിൽ തന്നെ കയറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്വകാര്യ ബസിന്റെ ജീവനക്കാർ മുൻ നിശ്ചയിച്ച പ്രകാരം ഒരു മിനിറ്റോളം മുൻപ് തന്നെ സ്വകാര്യ ബസിന്റെ കണ്ടക്ടർ പിന്നാലെ വരുന്ന K S R T C ബസിന്റെ വീഡിയോ പകർത്താൻ ആരംഭിച്ചിരുന്നു. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത കെ എസ് ആർ ടി സിയെ കുടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ബസ് വരുന്നത് കണ്ടിട്ടും സ്വകാര്യ ബസ് യാത്രക്കാരിയെ നടുറോഡിലിറക്കിയത്. ഈ വീഡിയോ ദൃശ്യങ്ങളിലൂടെയാണ് സംഭവം പുറത്തായത്. സംഭവത്തെ തുടർന്ന് ബസ് യാത്രക്കാരിയും അവരുടെ ഭർത്താവും സ്ഥലത്തെ ജോയിന്റ് ആർ ടി ഒക്ക് പരാതി നൽകിയിരുന്നു. പിന്നീട് ഇവരുടെ വിവരമറിഞ്ഞ് പാസഞ്ചേഴ്സ് വെൽഫെയർ അസോസിയേഷൻ മുൻകൈയെടുത്ത് സ്വകാര്യ ബസ് ജീവനക്കാർക്കെതിരെ മീനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. K S R T C ജീവനക്കാരും അതേസമയം സ്വകാര്യ ബസ് ജീവനക്കാർക്കെതിരെയും പരാതി നൽകി. K S R T C ബസ്സിന് മേൽ പരാതിയൊന്നും ഇല്ലെന്ന് യാത്രക്കാരി മൊഴി നൽകിയെങ്കിലും police K S R T C ഡ്രൈവറെയും കണ്ടക്ടറെയും ഒന്നും രണ്ടും പ്രതി ചേർത്ത് കേസെടുത്തു. സ്വകാര്യ ബസ് ജീവനക്കാർക്കെതിരെ കേസെടുത്തുമില്ല. എന്നാൽ യാത്രക്കാരിയായ സ്ത്രീയുടെയും ഭർത്താവിന്റെയും നിർബന്ധം കാരണം വേറെ വഴിയില്ലാതെ പോലീസ് സ്വകാര്യ ബസ് ഡ്രൈവറെയും കണ്ടക്ടറെയും മൂന്നും നാലും പ്രതിയാക്കി ചേർത്തു. എന്നാൽ ഇതുവരെ നടപടിയെടുത്തതായി അറിവില്ല. യാത്രക്കാരി ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിനു മുൻപും പലതവണ ഇത്തരം അപകട സാധ്യതകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസും തമ്മിലുള്ള വൈരമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസും തമ്മിലുള്ള പ്രശ്നം ഈ റൂട്ടിൽ വളരെ കാലം മുൻപ് മുതൽ തുടങ്ങിയതാണ്. അത് കാരണം പ്രത്യേക ഹൈക്കോടതി വിധിയോടെ കൂടിയാണ് K S R T C ബസ്സുകൾ ഇവിടെ സർവീസ് നടത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് K S R T C ഈ റൂട്ടിൽ സർവീസ് ആരംഭിച്ചത്. രണ്ടായിരത്തി ഒൻപതിന് മുൻപ് പെർമിറ്റ് ലഭിച്ച സ്വകാര്യ ബസ്സുകൾ മാത്രമേ ഇവിടെ സർവീസ് നടത്താവൂ എന്ന് ഹൈക്കോടതി വിധിയുണ്ട്. യാത്രക്കാർ കൂടുതലുള്ള റൂട്ടും കൂടിയാണിത്. യാത്രക്കാരുടെ ആവശ്യപ്രകാരം എല്ലാ K S R T C ജീവനക്കാരും പഞ്ച് ചെയ്യണമെന്നും ജീവനക്കാർക്ക് പ്രൊട്ടക്ഷൻ നൽകണമെന്നും ഹൈക്കോടതി ഉത്തരവിറക്കിയിരുന്നു.
എന്നാൽ ക്രമമായ പഞ്ചിങ് ഇപ്പോൾ നടക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. സ്വകാര്യ ബസ് മുതലാളിയുടെ ലക്ഷ്യം K S R T C ബസ്സുകളെ ഈ റൂട്ടിൽ നിന്ന് ഒഴിവാക്കുക എന്നതാണ്. അങ്ങനെയെങ്കിൽ അനവധി യാത്രക്കാരുള്ള ഈ റൂട്ടിലെ ഭീമമായ ലാഭം മുഴുവൻ സ്വന്തമാക്കാമെന്നതാണ് ഇവരുടെ ലക്ഷ്യം. ചാർജ് വർധനവ് നിലവിൽ വരുന്നതിനും K S R T C service ആരംഭിക്കുന്നതിന് മുൻപ് ഇരുപതിനായിരം രൂപയ്ക്കടുത്തായിരുന്നു സ്വകാര്യ ബസിന്റെ ഒരു ദിവസത്തെ കളക്ഷൻ. അതിനാൽ എന്ത് ഗുണ്ടായിസം നടത്തിയും കെ എസ് ആർ ടി സിയെ പ്രതിക്കൂട്ടിലാക്കാനായാണ് സ്വകാര്യ ബസ് ജീവനക്കാരും ശ്രമിക്കുന്നത്. ഇതിനായി പ്രദേശത്തെ പോലീസുകാരെ പോലും സ്വകാര്യ ബസ് മുതലാളി കയ്യിലെ കാശ് ചെലവാക്കി വരുതിയിലാക്കി വെച്ചിരിക്കുകയാണ്. മാത്രമല്ല, കെ എസ് ആർ ടി സിയിലെ ചില ഉന്നത ഉദ്യോഗസ്ഥരും ഈ മുതലാളിയുടെ കീഴിൽ തന്നെയാണ്. ബസ്സിന് കിട്ടുന്ന വരുമാനം ആർ ടി ഒ, പോലീസ്, ചില K S R T C ഉദ്യോഗസ്ഥർ എന്നിവർക്ക് വീതിച്ചു നൽകുന്നുമുണ്ട്. അങ്ങനെ ഉദ്യോഗസ്ഥർ വഴിയും കെ എസ് ആർ ടി സിയെ ആ റൂട്ടിൽ നിന്നും ഇല്ലാതാക്കാൻ സ്വകാര്യ ബസ് മുതലാളി ശ്രമിക്കുന്നു. ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും K S R T C നിരപരാധിയാണെന്നും സ്വകാര്യ ബസ്സുകളാണ് കാരണക്കാരെന്നും ഉദ്യോഗസ്ഥർക്ക് അറിയാമെങ്കിലും അവർ സത്യത്തിന് നേരെ കണ്ണടച്ച് സ്വകാര്യ ബസ്സുകാർക്കൊപ്പം നിൽക്കുകയാണ്. ഫെബ്രുവരി പതിനാറിന് മൂന്നാനക്കുഴിയിൽ നടന്ന ഈ അപകടവും ഈ ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമായി നടത്തിയതാണ്. സ്വകാര്യ ബസ് ജീവനക്കാർ പദ്ധതി തയ്യാറാക്കി ഉണ്ടാക്കിയ അപകടം. K S R T C നിയമം ലംഘിച്ച് അപകടം നടത്തിയെന്ന് പറയാൻ വേണ്ടിയാണ് നടു റോഡിൽ ബസ് നിർത്തിയിട്ട് നിർബന്ധിതമായി സ്ത്രീയെ നടു റോഡിൽ സ്വകാര്യ ബസ് ജീവനക്കാർ ഇറക്കിവിട്ടത്. സ്വകാര്യ ബസിന്റെ അകത്തേക്ക് തുറക്കുന്ന ഇലക്ട്രിക് വാതിലായതിനാൽ യാത്രക്കാരിറങ്ങുന്നുണ്ടെന്ന കാര്യം പിന്നിൽ വരുന്ന K S R T C ബസ്സിന് കാണാനും കഴിഞ്ഞില്ല. അതുകൊണ്ടായിരിക്കാം K S R T C bus മുൻപിലേക്ക് വന്നത്. എന്നാൽ യാത്രക്കാരി ഇറങ്ങുന്നത് കണ്ടതോടെ K S R T C bus ഉടനെ നിർത്തുകയും ചെയ്തു. തുടർന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യാത്രക്കാരിയെ യാത്രക്കാർ ബഹളം വച്ചതിനെ തുടർന്ന് സ്വകാര്യ ബസ്സിൽ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. എന്നാൽ യാത്രക്കാരിയെ ആശുപത്രിക്ക് അടുത്തിറക്കാതെ ദൂരെയാണ് സ്വകാര്യ ബസ് ഇറക്കിയതെന്ന് യാത്രക്കാർ പറഞ്ഞു. ഇതിനു മുൻപുണ്ടായ പല അപകടങ്ങളിലും നാട്ടുകാർ മീനങ്ങാടി പോലീസ് സ്റ്റേഷൻ സമീപിക്കുകയും കേസ് കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സ്വകാര്യ ബസ് മുതലാളിയുടെ സ്വാധീനത്താൽ മീനങ്ങാടി എസ് ഐ വേണ്ട നടപടികൾ ഒരു കേസിലും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇക്കാരണങ്ങളാൽ നാട്ടുകാരും പോലീസിനെതിരെയാണ്. പോലീസുകാരും സ്വകാര്യ ബസ്സിന് അനുകൂലമായാണ് എന്നും നിലപാടെടുത്തിട്ടുള്ളത്. എല്ലാ പ്രാവശ്യവും പോലീസ് ഇങ്ങനെ കണ്ണടയ്ക്കുമ്പോൾ നഷ്ടപ്പെട്ടേക്കാവുന്നത് മനുഷ്യജീവനാണ്. അതിനാൽ മീനങ്ങാടി പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരാണ് ഒന്നാം പ്രതിയെന്നും സ്വകാര്യ ബസ് ജീവനക്കാർ ഗുണ്ടായിസമാണ് കാണിക്കുന്നതെന്നും passenger welfare association president Tomy പറഞ്ഞു. മൂന്ന് വർഷം മുൻപ് സമാന പ്രശ്നം നടന്നപ്പോൾ ഇതിനെതിരെ പ്രതികരിച്ചതിന് പാസഞ്ചേഴ്സ് വെൽഫെയർ അസോസിയേഷൻ സെക്രട്ടറിയെ ക്രൂരമായി ഉപദ്രവിക്കുകയും സ്വകാര്യ ബസ്സിലെ ജീവനക്കാരിൽ നിന്നും ഭീഷണിയുമുണ്ടായതായി അദ്ദേഹം പറഞ്ഞു. അന്ന് ഇതിനെതിരെ കേസ് കൊടുത്തപ്പോൾ മർദ്ദിച്ചവരെ വെറുതെ വിടുകയും കേസ് കൊടുക്കാനെത്തിയവരെ പ്രതികളാക്കുകയുമാണ് പോലീസ് ചെയ്തത്. യാത്രക്കാരുടെ ജീവന് പുല്ലുവില കൊടുത്ത് റോഡിൽ മരണപ്പാച്ചിൽ നടത്തുകയും ഗുണ്ടായിസം കാണിക്കുകയും ചെയ്യുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരെ നടപടിയെടുക്കാതെയും ജനങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ കൈക്കൂലിയും വാങ്ങി കയ്യും കെട്ടി നോക്കിയിരിക്കുന്ന ഉദ്യോഗസ്ഥരെ എന്തു ചെയ്യണമെന്ന് ഭരണകൂടം തന്നെ തീരുമാനിക്കണം. സുൽത്താൻ ബത്തേരി മാനന്തവാടി റൂട്ടിലോടുന്ന വാനമ്പാടി ഗ്രൂപ്പിന്റെ സെന്റ് മേരീസ് എന്ന പേരായ ബസ്സാണ് നടു റോഡിൽ ഈ അതിക്രമം കാണിച്ചത്.
ഉള്ളോളം തളി പൊന്നെന്തിനാ തനി തഞ്ചാവൂര് പട്ടെന്തിനാ തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടേ. കണ്ടു കൊതിച്ചവർ ചെണ്ടും കൊണ്ടെന്നും പണ്ടു പണ്ട് കറക്കാടേ, പണ്ടുപോലെ പറക്കാടേ. ഉള്ളോളം തളി പൊന്നെന്തിനാ തനി തഞ്ചാവൂര് പട്ടെന്തിനാ തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നിനക്കാടേ. കണ്ടു കൊതിച്ചവർ.
എന്ത് പരിപാടിയാണ് ചങ്ങായി?